നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പത്തൊൻപതാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് നിരത്തിലിറങ്ങുന്നതിൽ മുപ്പത്തിയെട്ട് ശതമാനം വാഹനങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷയില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ഭൂരിഭാഗവും സ്വകാര്യ ഇരുചക്ര വാഹനങ്ങളാണ്. ഇവയ്ക്ക് പിഴ ചുമത്തുക ഫലപ്രദമല്ല. പകരം വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ഇൻഷുറൻസ് പുതുക്കിയ ശേഷം വിട്ടുകൊടുക്കുകയും ചെയ്യണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ സർക്കാരിന് ശുപാർശ നൽകിയിരിക്കുകയാണ്. നിലവിൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് രണ്ടായിരം രൂപ പിഴ ഈടാക്കുന്നുണ്ട്. ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാകും. പിടിച്ചെടുത്ത വാഹനങ്ങൾ സൂക്ഷിക്കാൻ സ്ഥലമില്ല എന്നതാണ് വകുപ്പ് നേരിടുന്ന പ്രധാന പ്രശ്നം. ഇൻഷുറൻസ് കമ്പനികളുടെ സഹായത്തോടെ പതിനാല് ജില്ലകളിലും പ്രത്യേക പാർക്കിംഗ് സൗകര്യം ഒരുക്കാനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. നിർദ്ദേശം സർക്കാരിന്റെ പരിഗണനയിലാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: എറണാകുളം മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിക്ക് നേരെയുണ്ടായ കൊലപാതക ശ്രമത്തിന് പിന്നാലെ കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചു. കോളേജ് പ്രിൻസിപ്പാളിന്റെ നേതൃത്വത്തിൽ ഇന്ന് ചേർന്ന യോഗത്തിലാണ് കോളേജ് അടച്ചിടുവാനായിട്ട് തീരുമാനിച്ചത്. മഹാരാജാസ് കോളേജിലെ S F I unit secretary Nasar Abdul റഹ്മാനാണ് കുത്തേറ്റത്. സാരമായിട്ട് പരിക്കേറ്റ വിദ്യാർത്ഥിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എസ് എഫ് ഐ നേതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് കെ എസ് യു ഫ്രറ്റേണിറ്റി പ്രവർത്തകരാണെന്ന് ആരോപണം ഉയരുന്നുണ്ട്. അതേസമയം എസ് എഫ് ഐ നേതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കെ എസ് യു ഫ്രറ്റേണിറ്റി പ്രവർത്തകരായിട്ടുള്ള പതിനഞ്ച് പേർക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. ഒരു വനിതാ വിദ്യാർത്ഥി അടക്കമുള്ളവർക്കെതിരെ വധശ്രമം അടക്കമുള്ള ഒൻപത് വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. സംഭവത്തിൽ പ്രതികളായവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആശുപത്രി വിട്ടാലുടൻ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാഹനങ്ങളുടെ ടോൾ എളുപ്പത്തിൽ ശേഖരിക്കുന്നതിന് ടോൾ ബൂത്തുകളിൽ വാഹനങ്ങളുടെ തിരക്ക് കുറയ്ക്കുന്നതിനും National Highway Authority of India പുതിയ പദ്ധതി കൊണ്ടുവരുന്നു. ഒരു വാഹനം ഒരു ഫാസ്ടാഗ് എന്നതാണ് പുതിയ പദ്ധതി. ഒന്നിലധികം വാഹനങ്ങൾക്ക് ഒരു ഫാസ്ടാഗ് കാർഡ് ഉപയോഗിക്കുവാൻ കഴിയില്ലെന്നാണ് ഇതിനർത്ഥം. ഈ പദ്ധതി വിജയകരമാക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റി ഫാസ്ടാഗ് ഉപഭോക്താക്കളുടെ ഫാസ്ടാഗ് കാർഡുകളുടെ നിങ്ങളുടെ ഉപഭോക്താവിനെ അറിയുക, കെ വൈ സി പൂർത്തിയാക്കാൻ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഇപ്പോൾ റിസർവ് ബാങ്കിന്റെ ആർ ബി ഐ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് പുതിയ തീരുമാനം. ജനുവരി മുപ്പത്തിയൊന്നിന് ശേഷം മതിയായിട്ടുള്ള ബാലൻസ് ഉള്ളതും എന്നാൽ അപൂർണമായ കെ വൈ സി ഉള്ളതുമായിട്ടുള്ള ഫാസ്ടാഗുകൾ ബാങ്കുകൾ നിർജ്ജീവമാക്കുകയോ അല്ലെങ്കിൽ കരിമ്പട്ടികയിൽപ്പെടുത്തുകയോ ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അയോധ്യയിൽ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന പശ്ചാത്തലത്തിൽ തിങ്കളാഴ്ച ഉച്ചവരെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. വിശ്വാസികളുടെ വികാരങ്ങളെ മാനിച്ചാണ് തീരുമാനമെന്നും കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് അറിയിച്ചിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് പന്ത്രണ്ട് മുപ്പതിനാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക.
പ്രധാനമന്ത്രി narendramodi അടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കുന്നതായിരിക്കും. ജനുവരി പതിനാറ് മുതൽ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചത്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെയാണ് അവധി. അവധി പ്രഖ്യാപിക്കണമെന്ന് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യം ഉയർന്നിരുന്നു. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഇടിഞ്ഞ് ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലെത്തിയിരിക്കുകയാണ് സ്വർണം. ഇന്ന് വ്യാഴാഴ്ച ജനുവരി പതിനെട്ടാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് മുപ്പത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ പ്രധാന അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. വാർത്തകൾ, അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാൻ മറക്കാതിരിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.